ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് September മാസത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. September രണ്ട് ലോക നാളികേര ദിനം. September രണ്ട് ലോക നാളികേര ദിനം. September അഞ്ച് ദേശീയ അധ്യാപക ദിനം. September അഞ്ച് ദേശീയ അധ്യാപക ദിനം. September എട്ട് ലോക സാക്ഷരതാ ദിനം. September എട്ട് ലോക സാക്ഷരതാ ദിനം. September പത്ത് ആത്മഹത്യാ പ്രതിരോധ ദിനം. September പതിനാല് ലോക അല്ല ദേശീയ ഹിന്ദി ദിനം. September പതിനാല് ദേശീയ ഹിന്ദി ദിനം. September പതിനഞ്ച് ദേശീയ എഞ്ചിനീയേഴ്സ് ഡേ. September പതിനാറ് വേൾഡ് ഓസോൺ ഡേ. September പതിനാറ് വേൾഡ് ഓസോൺ ഡേ. September പതിനെട്ട് ലോക മുള ദിനം. September പതിനെട്ട് ലോക മുള ദിനം. September ഇരുപത്തിയൊന്ന് അൽഷിമേഴ്സ് ഡേ. അൽഷിമേഴ്സ് ഡേയും ഐക്യരാഷ്ട്ര സമാധാന ദിനവും September ഇരുപത്തിയൊന്നാണ്. September ഇരുപത്തേഴ് ലോക വിനോദസഞ്ചാര ദിനം. September ഇരുപത്തേഴ് ലോക വിനോദസഞ്ചാര ദിനം. September ഇരുപത്തെട്ട് ലോക പേവിഷബാധ ദിനം. September ഇരുപത്തിയൊൻപത് ലോക ഹൃദയ ദിനം. ലോക ഹൃദയ ദിനം. Thank you. Please support my channel.